എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് ഇന്ന് 2 പേർ മരണപ്പെട്ടു. പെയിന്റിംഗ് തൊഴിലാളിയായ കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷ് എന്ന ആൾ മരണപ്പെട്ടു. ശനിയാഴ്ച ജോലിസ്ഥലത്ത് വെയിലേറ്റതിനെ തുടർന്ന് കുഴഞ്ഞ് വീഴുകയായിരുന്നു. ഇന്നാണ് മരണപ്പെട്ടത്. മലപ്പുറത്ത് സൂര്യാഘാതമേറ്റ് പടിഞ്ഞാറ്റുമുറി സ്വദേശി മുഹമ്മദ് ഹനീഫയും മരണപ്പെട്ടിട്ടുണ്ട്. കൊടും ചൂട് കാരണം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ സർക്കാർ നിർദ്ദേശം നൽകി. പുറം ജോലികൾക്കും വിനോദങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. 4 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ആളുകളും പകൽ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കഠിന ജോലികളിൽ ഏർപ്പെടുന്നവർ ജോലി സമയം ക്രമീകരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ട്യൂഷൻ ക്ലാസുകൾ ഉച്ചയ്ക്ക് 11 മണി മുതൽ 3 മണി വരെ ഒഴിവാക്കണം. ഉച്ചവെയിൽ സമയത്ത് കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടുന്നതും ഒഴിവാക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം. യാത്ര ചെയ്യുന്നവർ പ്രത്യേകം സൂക്ഷിക്കണം. എല്ലാവരും ഈ കാര്യങ്ങൾ ജാഗ്രതയോടെ പാലിക്കണം. മരണം വരെ സംഭവിക്കാം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. സംസ്ഥാനത്ത് കറണ്ട് കട്ട് ഏർപ്പെടുത്താനുള്ള അനുമതി സർക്കാർ നൽകിയില്ല. തൽക്കാലം ലോഡ് ഷെഡിംഗ് വേണ്ട എന്നാണ് സർക്കാർ തീരുമാനം. മറ്റ് വഴികൾ നിർദ്ദേശിക്കാൻ KSEBയോട് സർക്കാർ ആവശ്യപ്പെട്ടു. മറ്റ് വഴി എന്ന് പറയുന്നത് അതാത് സെക്ഷനുകളിൽ വേണ്ടി വന്നാൽ അപ്രഖ്യാപിത കറണ്ട് കട്ട് ഏർപ്പെടുത്താനാണ് തീരുമാനം. അതായത് അറിയാത്ത സമയങ്ങളിൽ ഇടയ്ക്കിടെ കറണ്ട് പോകുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം നാളത്തോടു കൂടി അവസാനിക്കും. ഇനിയും ആരെങ്കിലും റേഷൻ ഏപ്രിൽ മാസത്തേത് വാങ്ങാനുണ്ട് എങ്കിൽ നാളെ തന്നെ റേഷൻ കടയിലെത്തി വാങ്ങേണ്ടതാണ്. പിന്നീട് ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കട അവധിയാണ്. തിങ്കളാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് നമ്മൾ ഉടൻ പ്രതീക്ഷിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.
ഇന്ന് വെബ്സൈറ്റിൽ ഉത്തരവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല.
മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.
അടുത്ത പെൻഷൻ ഗഡുവായി 1600 രൂപയോ അല്ലെങ്കിൽ 3200 രൂപയോ വിതരണം ചെയ്തേക്കും. 1600 എങ്കിൽ ഡിസംബർ മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. ഇപ്പോൾ ഏപ്രിൽ മാസത്തേതടക്കം 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്.
ഏപ്രിൽ മാസം മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞ ധനമന്ത്രിയുടെ വാക്ക് പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ 3000 കോടി രൂപയാണ് കടമെടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും പെൻഷൻ വിതരണ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മുഖ്യമന്ത്രി പ്രതിയായ SNC Lavalin case ഇടപാടുമായി ബന്ധപ്പെട്ട ഹർജി ഇന്നും അന്തിമവാദം തുടങ്ങാനായില്ല. ഹർജി പരിഗണിക്കുന്ന ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Vishwanath എന്നിവരുടെ ബെഞ്ചിൽ 110-ാം നമ്പർ കേസായിട്ടാണ് ലാവ്ലിൻ കേസ് വന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ ഒരു കേസിന്റെ വാദം നീണ്ടതിനാൽ ലാവ്ലിൻ പരിഗണിച്ചില്ല. ലാവ്ലിൻ കേസ് ഒത്തുതീരുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നു എന്ന് TG Nandakumar വെളിപ്പെടുത്തിയതോടെയാണ് ലാവ്ലിൻ കേസ് വീണ്ടും ചർച്ചയിലേക്ക് വന്നത്. P ജയരാജനും പ്രകാശ് ജാവദേക്കറും കൂടിക്കാഴ്ച നടത്തിയത് തൃശൂർ സീറ്റിൽ BJPയെ സഹായിക്കുകയാണ് എങ്കിൽ ലാവ്ലിൻ കേസ് ഒത്തുതീർക്കാം എന്നും മറ്റുള്ള സീറ്റുകളിൽ BJP തിരിച്ച് സഹായിക്കാം എന്നും ഡീലുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇടനിലക്കാരനായിട്ടുള്ള ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത്. എന്നാൽ ഈ വാർത്ത മറ്റുള്ളവർ നിഷേധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്നു മുതൽ നടപ്പിലായി തുടങ്ങി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. മലപ്പുറത്ത് ടെസ്റ്റ് ഗ്രൗണ്ട് പ്രതിഷേധക്കാർ അടച്ചുപൂട്ടി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഉള്ള പരിഷ്കരണം അപ്രായോഗികമാണ് എന്നും ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള വാഹനങ്ങൾ വിട്ടു നൽകില്ല എന്നും അവർ വ്യക്തമാക്കി. പുതിയ സാഹചര്യത്തിൽ ടെസ്റ്റ് നടക്കാൻ അനുവദിക്കില്ല എന്ന് CITUവും വ്യക്തമാക്കി. ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം സംസ്ഥാനത്തെ 7000-ത്തിലേറെ ഡ്രൈവിംഗ് സ്കൂളുകളെയും 1 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കും എന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ആർക്കും എതിർപ്പില്ല എന്നും ഡ്രൈവിംഗ് സ്കൂൾ നേതാക്കൾ പറഞ്ഞു. മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘമാണ് എന്നും പരിഷ്കരണത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. പുതിയ പരിഷ്കാരപ്രകാരം എച്ചിന് മുമ്പ് റോഡ് ടെസ്റ്റ് നടത്തും. കയറ്റത്ത് നിർത്തി വാഹനം പുറകോട്ട് പോവാതെ ഡ്രൈവ് ചെയ്യണം. സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്യണം. റിവേഴ്സിൽ പാർക്ക് ചെയ്യണം. അതുപോലെ വളവുകളിൽ വാഹനം ഓടിക്കണം. ഇരുചക്ര വാഹന ലൈസൻസിന് 95 CCക്കുള്ള കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണം. ഇത്തരം പരിഷ്കാരങ്ങളാണ് ഇന്നു മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. കോവിഷീൽഡ് വാക്സിൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി മോഡിയുടെ ചിത്രം നീക്കി. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുകയാണ് എങ്കിൽ പ്രധാനമന്ത്രി മോഡിയുടെ ചിത്രം ഉണ്ടാകുകയില്ല. മേയർ KSRTC driver തർക്കത്തിൽ ഡ്രൈവറുടെ പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. ഡ്രൈവർ നൽകിയ പരാതിയിൽ പോലീസ് കേസ് എടുത്തിരുന്നില്ല. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. ഗ്രാമിന് 70 രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 6625 രൂപയും പവന് 560 രൂപ വർദ്ധിച്ച് 53,000 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.